അപ്പോൾ നമ്മൾ ഹൈ റൈഡറിൽ ബേസ് മോഡൽ വരുന്ന ഈ ഒരു സ്റ്റിയറിംഗ് നമ്മൾ പൂർണ്ണമായിട്ട് ഊരി മാറ്റി. ബേസ് മോഡൽ വരുന്ന സ്റ്റിയറിംഗ് എങ്ങനെയാണെന്ന് അറിയാം, നമ്മൾ ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്തു. പിന്നെ അതുകൂടാതെ പല പാർട്സുകളും ദേ ബട്ടൺ സ്റ്റാർട്ടിന്റെ ഗിയർ ലിവറിന് തൊട്ട് താഴ്ത്ത് വരുന്നത്, അതുപോലെ തന്നെ ഡാഷ്ബോർഡിന് മുകളിൽ വരുന്ന ഈ ഒരു പോർഷൻ, പിന്നെ അതുപോലെ തന്നെ AC went, ഇതൊക്കെ നമ്മൾ ഈ വാഹനത്തിൽ നിന്ന് ഊരി മാറ്റി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസ് മോഡൽ വാഹനത്തിൽ വരുന്ന ഇൻറ്റീരിയർ കിറ്റ് ടോട്ടലി നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് നല്ല അടിപൊളി ഫുൾ ഓപ്ഷനിൽ വരുന്ന കിറ്റുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തു. ഇപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഉള്ളിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇതൊരു ബേസ് മോഡൽ വാഹനമാണെന്ന് പറയാൻ പറ്റില്ല. അമ്മാതിരി നമ്മൾ ഡാഷ്ബോർഡും സ്റ്റിയറിങ്ങും ടോട്ടലി നമ്മൾ ചേഞ്ച് ചെയ്തു. Hi friends, welcome back to CAR TECH SR. CAR TECH SRന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈ റൈഡറിൽ തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. ബ്ലാക്ക് വാഹനം തന്നെയാണ് ഏറ്റവും കൂടുതൽ വരുന്നൊരു ഹൈ റൈഡർ ബ്ലാക്ക് തന്നെയാണെന്ന് പറയാം. ബേസ് മോഡലാണ് ഇന്നും നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനിയും നാളെയും നമുക്ക് ഹൈ റൈഡർ ഉണ്ട്. അപ്പോൾ ഈ ഒരു വർക്കുകൾ എന്തെല്ലാം ചെയ്ത് ഹൈ റൈഡറിനെ ഭംഗിയാക്കാം എന്നുള്ളത് ഞാൻ പെട്ടെന്നൊന്ന് പറയാം ഈ വീഡിയോയിൽ. ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്കും ആഗ്രഹമുണ്ടാവും. ഒരു ബേസ് മോഡൽ വാഹനം എടുക്കുകയാണെങ്കിൽ അതിനെ നല്ല മനോഹരമാക്കി നല്ലൊരു ഫുൾ ഓപ്ഷൻ രീതിയിലേക്ക് ആക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും. അപ്പോൾ എത്ര രൂപ ചിലവ് വരും, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ നമ്മളോട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇൻറ്റീരിയറിന്റെ കിറ്റ്, അതുപോലെ തന്നെ 360 ഡിഗ്രി ക്യാമറയാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തേക്കുന്നത്. നമ്മളൊന്ന് ചെയ്തിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും പുതിയ വേർഷനാണ്. ഒക്ടാകോർ പ്രൊസസ്സറാണ് വരുന്നത്, OLED ആണ് വരുന്നത്, കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ, ലൈസൻസ്ഡ് വേർഷനാണ്. ലാൻഡ്കാസ്റ്ററിന്റെ ഏറ്റവും പുതിയ മോഡലിലാണ് നമുക്കിപ്പോൾ 360 ക്യാമറ നമ്മൾ ചെയ്തേക്കണത്. 1 ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അതിന്റെ കൂടെ തന്നെ 360യുടെ ക്യാമറയും നമുക്ക് ലാൻഡ്കാസ്റ്ററിന്റെ തന്നെയാണ് നമ്മൾ 360 ഡിഗ്രി ക്യാമറയും നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ 360യുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇത് ഇതുപോലെയാണ് നമ്മുടെ 360 ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരിക. ഓരോ ഓപ്ഷൻസും നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഡോറ് ഒക്കെ പാഡുകളൊക്കെ അതായത് ഡോറൊക്കെ തുറന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ളൊരു വ്യൂ തന്നെയാണ്. ഫ്രണ്ട് ക്യാമറ, അതുപോലെ തന്നെ ബാക്ക് ക്യാമറ ഫുള്ളായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ സൈഡ്, അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡ്, രണ്ട് സൈഡും നമുക്കിതുപോലെ രണ്ട് ടയറും കൃത്യമായിട്ട് കാണാം. അതുപോലെ തന്നെ ബാക്ക് ഫുള്ളായിട്ട് എല്ലാ ഓപ്ഷനും നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എക്സ്ട്രാ ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്ക്രീനിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. ബാക്ക് നമുക്ക് ഫുള്ളായിട്ട് വൈഡ് ആംഗിളിൽ ഇതേ ഇതുപോലെ നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മൾ ഈ ഇൻറ്റീരിയർ കിറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തു. ഈ ഒരു പോർഷൻ നമ്മൾ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ ഇതൊക്കെ പിയാനോ ബ്ലാക്കിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്തു. പിന്നെ ഗിയറിന്റെ അവിടെ വരുന്ന ഈ ഒരു പോർഷൻ നമ്മൾ ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്തു. പിന്നെ നമ്മൾ ഈ ഒരു സ്റ്റിയറിങ്ങും നമ്മൾ ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തു. ഫുൾ കൺട്രോൾസും ബ്ലൂടൂത്തും കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഈ ഒരു സ്റ്റിയറിങ്, അതുപോലെ തന്നെ ഈ ഒരു AC went, ഈ ഒരു ഓപ്ഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തു. അപ്പോൾ ഒരു അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു ഹൈ റൈഡറിലേക്ക് നമ്മൾ ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചേഞ്ച് ചെയ്തൊരു പാർട്സുകളൊക്കെയാണ് ഇത് ഇവിടെ നമ്മുടെ ഇവിടെ ഇരിക്കുന്നത്.
ഇൻറ്റീരിയർ കിറ്റ്, അതുപോലെ തന്നെ സ്റ്റിയറിങ്, പിന്നെ 360 ഡിഗ്രി ക്യാമറ, ലാൻകാസ്റ്ററിന്റെ ഏറ്റവും പുതിയ ഒരു സ്ക്രീനാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. മുകളിൽ നിന്ന് നമുക്ക് ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം ദേ ഇതുപോലെ മൂന്ന് പേജ് കാര്യങ്ങളെല്ലാം അടക്കം. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം നമുക്ക് ഡയറക്റ്റാണ്. കാർപ്ലേ നമുക്ക് ഡയറക്റ്റ് വരും. സോഫ്റ്റ്വെയർ നമുക്ക് ലൈസൻസർ ആയതുകൊണ്ട് തന്നെയാണ് നമുക്ക് കാർപ്ലേ ഡയറക്റ്റ് നമുക്ക് വരുന്നത്. പിന്നെ പനോരമിക് സൺ മോഡ് നമുക്കിതിൽ വരുന്നുണ്ട്. എല്ലാ ഓപ്ഷനും നമുക്ക് കൃത്യമായിട്ട് ഇതിൽ കാണാനും സാധിക്കും. ഇതൊരു OE സിസ്റ്റമാണ്. പല കമ്പനികൾക്കും OE സിസ്റ്റമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതിന്റെ ഒരു 3D view കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ 39 ബാൻഡ് ഈക്വലൈസർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിന്റെ കൂടെ വരുന്ന ക്യാമറകളൊക്കെ നല്ല ഹൈ ക്ലാരിറ്റി ക്യാമറകളാണ് വരുന്നത്. ക്യാമറകൾക്കും സിസ്റ്റം ഫിറ്റ് ചെയ്ത എല്ലാത്തിനും നമുക്ക് 1 ഇയറോളം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. അപ്പോൾ ഇനിയുള്ള ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള സിസ്റ്റങ്ങളാണ്. ഇത് തൊട്ട് മുന്നേ വന്നിരുന്ന ഒരു സൈഡിലൊക്കെ ഒരു ബട്ടൺസ് ഉള്ള പോലെയുള്ള ഒരു സിസ്റ്റം അല്ല അത്. അതിനേക്കാളും ഒരു അപ്ഡേറ്റ് ആയിട്ടുള്ള ഫുൾ ബ്ലാക്ക് സ്ക്രീനിൽ വരുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ലാൻകാസ്റ്റർ പുറത്തിറക്കിയിരിക്കുന്നത്. ടോപ്പ് മോഡലിന്റെ അതേ ഷേപ്പിലുള്ള സ്റ്റിയറിംഗ് തന്നെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ പ്രധാനമായിട്ട് നമ്മൾ ചെയ്തേക്കണ വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇതിൽ നിന്ന് ഊരി മാറ്റിയിട്ടുള്ള ഐറ്റാണ്. AC went, അതുപോലെ തന്നെ നമ്മുടെ ബട്ടൺ സ്റ്റാർട്ടിന്റെ, പിന്നെ നമ്മുടെ ഡാഷ്ബോർഡിന്റെ മുകളിൽ വരുന്ന ഈ ഒരു പോർഷൻ, ഇതെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തു. പകരം നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് ലെതർ റാപ്പിംഗ് ആണ്. ഈ ഒരു ഐറ്റം കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയാം, ബട്ടൺ സ്റ്റാർട്ടിന്റെ ലെതർ റാപ്പിംഗ് കാര്യങ്ങളെല്ലാം വരുമ്പോൾ. പിന്നെ നമ്മുടെ സ്റ്റിയറിംഗ് നോക്ക്, ഇതുപോലെയാണ് നമ്മുടെ സ്റ്റിയറിങ്ങിന്റെ ഒരു ഫിനിഷിങ് വരുന്നത്. കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയാം. നമുക്ക് നല്ലൊരു ഫുൾ ഓപ്ഷൻ വാഹനത്തിലിരിക്കുന്ന ഒരു ഫീല്. പിന്നെ അതുകൂടാതെ നമ്മുടെ പിയാനോ ബ്ലാക്കിൽ വരുന്ന ACയുടെ ഈ വെൻറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തു. ഈ ഒരു ഡാഷ്ബോർഡിന്റെ ഈ ഒരു പോർഷനും ഈ AC went നമ്മൾ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ ഈ ഒരു പോർഷൻ നമ്മൾ പിയാനോ ബ്ലാക്കിലേക്ക് ഫുൾ ഫ്രെയിമിങ് നമ്മൾ പിയാനോ ബ്ലാക്കിലേക്ക് ചേഞ്ച് ചെയ്തു. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിലേക്കും 360 ഡിഗ്രി ക്യാമറ, അതുപോലെ തന്നെ ബാക്ക് ക്യാമറ, ഇതെല്ലാം ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594.